ഓണാക്കടാ. ഒരു അഞ്ചപ്പം ഇവിടെ വെക്കാം. ഇനി എങ്ങനെ ഓക്കെ, ഓണാക്കിയോ. കുഞ്ഞാവാ, ഇത് കണ്ടോ? ഇതെന്നാന്നറിയാവോ?
Robotic vacuum cleaner.
ആ മേടിക്ക് റോബോട്ടിക് vacuum cleaner. യൂഫിയുടെ എക്സ് I pro എന്ന് പറയുന്ന റോബോട്ടിക് vacuum cleaner ആണ്. ഇതിന് സെൽഫ് തന്നെ തന്നെ മോപ്പൊക്കെ ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ ഇതൊന്ന് അൺബോക്സ് ചെയ്യാം നമുക്ക്. ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണെന്ന് തോന്നുന്നു. ഇതിൽ കുറേ സ്പോഞ്ചസും പരിപാടിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഗൈഡുണ്ട്. അപ്പം ഇതാണ് റോബോട്ടിക് വാക്വം. ഈ സംഭവമാണ് മോപ്പ് ചെയ്യുന്നതും വാക്വം ചെയ്യുന്നതെല്ലാം. ഇനി അതിനൊരു ഡോക്കിംഗ് സ്റ്റേഷനും ചാർജിങ് സ്റ്റേഷനും ഒക്കെ ഉണ്ട്. അതൊക്കെ ഇതിനകത്ത് എവിടെയോ ഉണ്ട്, നമുക്ക് എടുക്കാം. ഇതാണ് സംഭവം. അപ്പം ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു രണ്ട് വീലൊക്കെ ഉണ്ട്. പിന്നെ ഇത് ലേസർ വെച്ചാണ് ഇത് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത് എവിടെ ചെന്ന് ഇടിക്കാതെയൊക്കെ ചെയ്യുന്നത് ഇത് ലേസർ വെച്ച് ഡിറ്റക്ട് ചെയ്യുന്നതാണ്.
Yeah. Other.
ഇതോ
No other.
ആ ഇതാ ലേസർ. ഇതിലെയാണ് അത് ലേ പോകുന്ന വഴി ലേസർ വെച്ച് ഡിറ്റക്ട് ചെയ്യുന്നത്. ഇത് നമുക്ക് ഇവിടെ വെക്കാം. ഇനി എന്താ ഉള്ളതെന്ന് നോക്കാം. ഇതൊരു മാറ്റ് പോലെ ഇത് എന്ന് പറയുന്നത് മോപ്പ് ചെയ്യുന്നത് മോപ്പ് ചെയ്യുന്ന സംഭവമാണ്. ഈ സംഭവം മോപ്പ് ചെയ്യേണ്ടപ്പം ഇത് ഫിറ്റ് ചെയ്യണം. അത് മൈക്രോ ഫൈബർ ക്ലോത്ത് പോലൊരു സംഭവം. അത് അതിൻ്റെ അടിയിൽ ഫിറ്റ് ചെയ്തിട്ട് വേണം മോപ്പ് ചെയ്യാനായിട്ട് വിടാനായിട്ട്.
ചേട്ടൻ ആപ്ലിക്കേഷനൊക്കെ നോക്കിയായിരുന്നോ?
ഇതിൻ്റെ ആപ്ലിക്കേഷൻ നോക്കിയില്ല. ഇത് ആക്ച്വലി ഒരു നമ്മുടെ ഫോണിൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് അത് മാപ്പൊക്കെ സെറ്റ് ചെയ്യാം. മാപ്പ് സെറ്റ് ചെയ്യാതെയും ചെയ്യാന്നാണ് പറയുന്നത്. പിന്നെ മാപ്പ് സെറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് എവിടെയൊക്കെ മോപ്പ് ചെയ്യണം അല്ല ക്ലീൻ ചെയ്യണം എന്നെല്ലാം അതിനോട് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ രാ നമുക്ക് എപ്പോഴേലും അതിനെ അഴിച്ചു വിട്ടാൽ മതി. അത് തന്നെ ഇടയ്ക്ക് ചാർജ് തീരുവാണെങ്കിൽ വന്ന് തന്നെ തന്നെ വന്ന് ചാർജ് ചെയ്തോളും. എന്നിട്ട് ചാർജായി കഴിയുമ്പോൾ ഇറങ്ങിപ്പോയി പിന്നെ ബാക്കി കണ്ടിന്യൂ ചെയ്തോളും. അതിൻ്റെ പ്ലഗ് കണക്ട് ചെയ്യാനുള്ളൊരു പ്ലഗ് ഇരിക്കട്ടെ. ഇതാണ് അതിൻ്റെ ഡോക്കിംഗ് സ്റ്റേഷൻ. ഇത് ഹെവി ഒന്നും അല്ല കേട്ടോ, ലൈറ്റ് വെയിറ്റ് ആണ് മൊത്തം. കണ്ടു പറഞ്ഞു ഇതിൻ്റെ ഡോക്കിംഗ് സ്റ്റേഷൻ. ഇതെങ്ങനെയാ അറിയോ? ഇത് നമ്മൾ എവിടെയെങ്കിലും ഇങ്ങനെ ചാർജ് ചെയ്ത് ഇത് വയർ കുത്തി നമ്മൾ എവിടെയെങ്കിലും വെക്കും. എന്നിട്ട് നമ്മുടെ റോബോട്ട് വന്നിട്ട് തന്നെ തന്നെ ഇത് വന്ന് ചാർജ് ആവും, തന്നെ തന്നെ വന്നിട്ട് കണക്റ്റ് ആവും. കുഞ്ഞാവ പേടിച്ചായിരിക്കുന്നത്. കുഞ്ഞാവ അത് ചാ അത് ഓണാക്കി കഴിയുമ്പോൾ ഇവിടെ വരികയാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അല്ലേടാ?
ഇതുണ്ടോ, ഇതിനകത്ത് ഈ നമ്മുടെ വാക്യൂം ക്ലീനറൊക്കെ പോലെ ഒരു ബാഗൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിറഞ്ഞു കഴിയുമ്പം എടുത്ത് എംപ്റ്റി ചെയ്താൽ മതി. അതിനകത്തോടെ ഇത് കണ്ടോ, ഈ ഇതിൽ അത് സക്ഷൻ ചെയ്ത് അതിനകത്തെ പൊടി മുഴുവൻ അതിനകത്ത് കയറി പോകുള്ളൂ. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം. പിടിക്കടാ, പിടിച്ചേ. താഴെ വീഴല്ലേ. ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻ കൊടുത്തേക്കുന്ന ആ ലീഫ്ലെറ്റിൽ ഒരു ബാർകോഡുണ്ട്. അത് വെച്ച് നമുക്ക് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം. അപ്പോൾ ഞാൻ ജിൻഡുവിൻ്റെ ഫോണിലാണ് ചെയ്യുന്നത്, കാരണം ജിൻഡു ആയിരിക്കും ഇത് കൂടുതൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇത് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്, അതോടെ ഡൗൺലോഡ് ആവട്ടെ. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ സംഭവം, നമ്മുടെ റോബോട്ടിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനൊരു കുഷ്യൻ പോലെ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അത് ഇളക്കമൊന്നും തട്ടാതെ വെച്ചേക്കുന്ന, അത് രണ്ടും റിമൂവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും എടുത്ത് മാറ്റി മാറ്റിയിട്ട് നമ്മുടെ ഈ സ്റ്റേഷൻ സ്റ്റേഷൻ കൊണ്ടുപോയി പ്ലഗ് ഇൻ ചെയ്യണം. അപ്പോൾ നമുക്കത് പ്ലഗ് ഇൻ ചെയ്യാം. ആ thank you. അപ്പം നമ്മൾ ഡോക്കിംഗ് സ്റ്റേഷൻ അറ്റാച്ച് ചെയ്ത് അത് ഓണാക്കി. ഇനി ഇത് ഓൺ ആക്കണം. ഇതിൻ്റെ പ്ലാസ്റ്റിക് പറിച്ചേക്കാം. അപ്പോൾ അത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പം ദേ ഇതിലാണ് വെള്ളം നിറച്ചു വെക്കുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അല്ല, ഇത് പൊടി വരുന്ന സംഭവമാണ്, പൊടിയെല്ലാം വരുന്ന സംഭവമാണ്. ഓക്കെ, ഇതിങ്ങനെ. പിന്നെ വെള്ളം നിറയ്ക്കുന്നത് അത് ഇതിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇതിങ്ങനെ വലിക്കുക. പിന്നെ ഇവിടെ ഒരു ഒരു ചെറിയൊരു ടാപ്പിൻ്റെ പടവ് കൊടുത്തിരിക്കുന്ന സംഭവമുണ്ട്. അത് ഓപ്പൺ ചെയ്തിട്ട് അതിനകത്തോടെ വെള്ളം നിറയ്ക്കുന്നത് കണ്ടോ, ഇതിനകത്ത് വെള്ളം നിറയ്ക്കും. എന്നിട്ട് കണ്ടോ, എന്നിട്ടത് അടച്ചു വെക്കും. പിന്നെ അത് വെള്ളം ലീക്ക് ആകുകയില്ല. എന്നിട്ട് അടച്ചു വെച്ചു. എന്നിട്ട് നമുക്കിത് ഓണാക്കിയിട്ട് മറ്റേ അറ്റാച്ച് ചെയ്യണം. അത് ലോങ് പ്രസ് ചെയ്ത് വെച്ച് ഓണാക്കടാ. ഒരു അഞ്ചപ്പം ഇവിടെ വെക്കാം. ഇനി എങ്ങാനും ഓക്കെ, ഓണാക്കിയോ. ലോങ് പ്രസ് ആടാ. ഓക്കെ, കണ്ടോ ലൈറ്റ് കത്തി, മ്യൂസിക് ഒക്കെ വന്നു. ഇനി ഇതിനെ ഡോക്കിംഗ് സ്റ്റേഷനിലോട്ട് എടുത്ത് വെക്കാം.
Charging.
അപ്പോൾ ഇതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ. ഇത് ഡൗൺലോഡായി. ഇനി ഇതൊന്ന് ഓപ്പൺ ചെയ്യാം.
അപ്പോൾ ആദ്യം സൈനപ്പ് ചെയ്യാം നമുക്ക്. അപ്പോൾ നമ്മൾ സൈനപ്പ് ചെയ്തു. ഇനി അത് ആഡ് ഡിവൈസ് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഡിവൈസിനകത്ത് പല ഡിവൈസുകൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആഡ് ചെയ്യേണ്ട ഡിവൈസ് ഏതാണെന്ന് നമ്മൾ സെലക്ട് ചെയ്യണം. നമ്മുടേത് എക്സ് എയ്റ്റ് പ്രോയാണ്. Place the robot close to the router. അപ്പോൾ നമുക്കിത് നമ്മുടെ വൈഫൈ റൂട്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി വെക്കണം. ഈ ബട്ടൺ ത്രീ സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യണം. അത് ക്ലിക്ക് ചെയ്തിട്ട് heard a voice beep and button light stays on. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് കൊടുക്കാം. Open the robot stop cover. തുറന്നവനെ press and hold the recharging and spot cleaning button for five seconds. One, two, three, four.
Wi-Fi has been reset. Follow the instructions in the app to connect to the network.
എന്നിട്ട് സ്റ്റാർട്ട് കണക്റ്റിംഗ് കൊടുക്കാം. ഓക്കെ, ഇനി വൈഫൈ സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വൈഫൈ വോഡാഫോൺ ആണ്. അത് സെലക്ട് ചെയ്തു. ഇനി പാസ്വേഡ് പാസ്വേഡും കൊടുത്തു. എന്നിട്ട് സേവ് പാസ്വേഡ് കൊടുത്തിട്ട് കണക്ട് ചെയ്യുവാണ്.
Connecting Wi-Fi.
അപ്പോൾ കണക്ഷൻ സക്സസ്ഫുൾ ആയി.
Resume.
ഓടിക്കോടാ കുഞ്ഞാവാ.
വാടാ തന്നെ നോക്കാം നമുക്ക്.
Charging.
പേടിച്ചിരിക്കുവാണ് ഇവിടെ. നമ്മൾ ആദ്യമേ മാപ്പ് സെറ്റ് ചെയ്യണം. ആക്ച്വലി ഇത് അപ്ഡേറ്റ് ചെയ്ത് കഴിയുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് വരേണ്ടതായിരുന്നു. അത് എനിക്ക് മിസ്സായതാണെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ മാനേജ് മാപ്പ് എടുക്കുവാണ്. എന്നിട്ട് ക്വിക്ക് ക്വിക്ക് മാപ്പിംഗ് കൊടുക്കാം. എന്നിട്ട് ഡോർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നിടണം. അതുപോലെ എന്തെങ്കിലും ടോയ്സ് ഒക്കെ ഉണ്ട്. കുഞ്ഞാവ ഇത് കണ്ടോ, ഇത് പറഞ്ഞിട്ടുണ്ട് ടോയ്സ് എന്തെങ്കിലും ഒക്കെ ഉണ്ട് എടുത്ത് ബോക്സിനകത്തെടുത്ത് അടച്ചു വെക്കണമെന്ന്. It started quick mapping. Okay, no map available. Okay, gets getting started. Insufficient power. Okay, അപ്പോൾ ഇത് തേർട്ടി പെർസെൻറ്റേജ് ചാൻസ് താഴെ ഉള്ളൂ പവർ. അപ്പോൾ അത് പവർ ആയി കഴിയുമ്പം നമുക്കൊന്ന് മാപ്പ് ചെയ്യാൻ വെക്കാം. Get started.
Quick mapping.
ഇനി നമ്മളൊന്നും ചെയ്യണ്ട, നമ്മൾ അത് തന്നെ ഫുള്ളായിട്ട് മാപ്പ് ചെയ്ത് തിരിച്ചു വന്നോളും. അപ്പോൾ ഇതിന് ആക്സസിബിൾ ആയിട്ടുള്ള എല്ലാ സ്ഥലത്തും അത് പൊക്കോളും. ബൈ the way, ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല, ഞങ്ങൾ ഓഫർ കിട്ടിയപ്പോൾ അങ്ങ് മേടിച്ചതാണ്. അതുകൊണ്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ പരിപാടി നല്ലതാണോ, ഇത് വർക്ക് പ്രോപ്പറായിട്ട് നമ്മുടെ ഉപയോഗം നടക്കുമോ എന്നുള്ളതൊക്കെ രണ്ട് ദിവസം കഴിയുമ്പോൾ പറയാം.
ഓക്കെ, അത് മാപ്പിങ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ കയറി. നമുക്ക് മാപ്പ് എന്തായെന്ന് നോക്കാം. അപ്പം ഇതാണ് മാപ്പ് വന്നേക്കുന്നത്. അതായത് ഇപ്പോൾ ഇത് ചാർജ് ചെയ്യാൻ വെച്ചേക്കുന്ന സ്ഥലം ഇത്, ഇത് ഈ ഹോള്, അത് കഴിഞ്ഞിട്ട് കോറിഡോറ്, നമ്മുടെ കോറിഡോറിലോട്ട് കയറി, പിന്നെ നേരെ അടുക്കളയിലോട്ടുള്ള വഴി, ഇത് കിച്ചൺ, കിച്ചൺ, കിച്ചൺ ഡൈനർ, പിന്നെ അത് തിരിച്ചു വന്നു. ഇവിടെ വന്നിട്ട് കേക്ക് റൂമിൽ, അത് ആക്ച്വലി രണ്ടായിട്ട് കാണിക്കുന്നത്, baking റൂമിൽ ഒരു ഐലൻഡ് പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അതിൻ്റെ അപ്പുറവും ഇപ്പുറവുമാണ് അത്. അപ്പം വീട് മൊത്തം അതിന് കിട്ടിയിട്ടുണ്ട്, മീൻസ് ഗ്രൗണ്ട് ഫ്ലോർ ഫുള്ളായിട്ട് അതിന് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് മോപ്പാട് വെക്കാം. മോപ്പ് ചെയ്യുന്ന പാട് വെച്ച് കഴിഞ്ഞാൽ അത് ഹൂവർ ചെയ്ത് മോപ്പും ചെയ്ത് വന്നോളും. അപ്പം ഇതിങ്ങനെ സൈഡിൽ കൂടെ ഇതുണ്ട്.
Mop pad holder installed.
അത് റിമൂവ് ചെയ്യണമെങ്കിൽ രണ്ട് സൈഡിലും ഇവിടെ ഇത് കണ്ടോ, ഇവിടെയും ഇവിടെയും സ്വിച്ച് ഉണ്ട്. അതിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങ് വലിച്ചാൽ മതി.
Mop pad holder removed. Enter vacuum only mode.
അപ്പോൾ നമ്മളത് തിരിച്ചു വെച്ചിട്ട്
Mop pad holder installed.
നമുക്കിതിനെ ആദ്യം ഇതിൻ്റെ ഒരു സിസ്റ്റം മൊത്തം കാണിച്ചു തരാം. അപ്പം ഇതിനെ ആദ്യം നമുക്ക് തിരിച്ച് ഇതിൻ്റെ ഹബിലോട്ട് വിടാം. അപ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അതേ നമ്മൾ ആപ്ലിക്കേഷനിൽ കയറി ഓൾറെഡി വീട് മാപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഏതെങ്കിലും ഒരു സ്ഥലം മാത്രം നമുക്ക് വാക്വം ചെയ്യണമല്ലേ, ഹൂവർ ചെയ്യണേൽ നമ്മൾ ഇത് കണ്ടോ, ഈ ഓട്ടോ മാറ്റി നമ്മൾ സോണാക്കുക. സോണാക്കി കഴിയുമ്പോഴത്തേക്കും ഇത് കണ്ടോ, നമുക്കത് എവിടെ വേണേലും വീടിൻ്റെ എവിടെ വേണേലും കൊണ്ടുവെക്കാം. അത് അതിന് ഏറ്റവും ചെറിയ സൈസ് എന്തോരം വേണേലും ചെറുതാക്കാമെന്ന് തോന്നുന്നു. വൺ പോയിൻറ്റ് സിക്സ് ഫീറ്റ് വരെ, അത്രയും ചെറിയൊരു സ്ക്വയർ വരെ ആക്കാൻ പറ്റും. അത് റെക്റ്റാങ്കിളോ ഏത് ഷേപ്പ് വേണമെങ്കിലും റെക്റ്റാങ്കിൾ അല്ല സ്ക്വയർ ആക്കാൻ പറ്റും. അപ്പോൾ നമുക്കത് എവിടെ വേണമെങ്കിലും കൊണ്ടുവെക്കാം. എവിടെയെങ്കിലും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പോൾ വാക്വം ഇരിക്കുന്നത് ദേ ഇവിടെയാണ്. അപ്പോൾ നമുക്കത് കൊണ്ടുപോയി ഇവിടെ, അതായത് ദേ ഏകദേശം അവിടെയൊക്കെ ആയിട്ട് ഹൂവർ ചെയ്യണമെന്ന് വെച്ചോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളത് അവിടെ കൊണ്ടുപോയി ഈ സ്ക്വയർ വെച്ചു. ചെറിയൊരു സ്ക്വയർ വെക്കാം നമുക്ക്, അതാകുമ്പം ഒത്തിരി സമയം കളയാതെ തിരിച്ചു കിട്ടുമല്ലോ. വൺ പോയിൻറ്റ് സിക്സ് തന്നെ വെക്കാം. എന്നിട്ട് സ്റ്റാർട്ട് കൊടുത്തു.
Start zone cleaning. Positioning.
ഇതുണ്ട്, അത് ഹൂവർ ചെയ്യുമ്പോൾ നമ്മുടെ ആപ്ലിക്കേഷനിൽ നമുക്കത് കറക്റ്റായിട്ട് കാണാൻ പറ്റും. അത് പൊസിഷൻ ചെയ്തേക്കുന്നത് കാണാൻ പറ്റും. അത് എവിടെയാണ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ലൈവായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ കൊടുത്ത സ്ക്വയറിലെ കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ പോവാത്. ഇതാണ് നമ്മുടെ വാട്ടർ ടാങ്ക്. എത്ര ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ അങ്ങനെ ഉണ്ട് ഇതിനകത്ത് കയറുള്ളൂ കേട്ടോ. ഒത്തിരി വെള്ളം കയറിയാൽ ഇതിനകത്ത്.
അത്ര മതി. ഒരു നമ്മുടെ ഈ താഴത്തെ ഫ്ലോർ ഫുള്ള് ചെയ്യാനായിട്ടും അത്ര മതി. അപ്പോൾ അത് നിറച്ചു, എന്നിട്ട് ഇത് അടച്ചു വെച്ചു. ഇതുണ്ടോ, ലീക്കൊന്നും ആകുകയില്ല, കണ്ടോ. എന്നിട്ട് നമുക്കിത് ഹൂവറിൽ ഫിറ്റ് ചെയ്യാം. ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ചുമ്മാ അതങ്ങ് പ്രസ് ചെയ്ത് വെച്ചാൽ മതി.
Water tank installed.
ഇനി നമുക്ക് വീട് മൊത്തം ഹൂവർ ചെയ്ത് മോപ്പ് ചെയ്യാം. അപ്പോൾ അതിന് ഞാൻ മോപ്പാട് വെച്ചിട്ടുണ്ട്, അതുപോലെ വെള്ളം നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആപ്ലിക്കേഷൻ എടുത്തിട്ട് ഇതിനെ അഴിച്ചുവിടാം. സംഭവം വേറെ ഒന്നും ചെയ്യാനില്ല. ഇത് വീട് മാപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് അപ്പോൾ ഓട്ടോയിലാണ് കിടക്കുന്നത്. നമുക്കത് മോഡ് സെലക്ട് ചെയ്യാം, എന്തോരം പവർ വേണമെന്നുള്ളത്. ഇപ്പം ഞാൻ ഇപ്പോൾ എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്കിപ്പം ഇത്രയും ആവശ്യമില്ല, ഫുൾ പവറിൽ ആവശ്യമില്ല. സെക്ഷൻ ഒരു ടർബോയിലിട്ടു, അത്യാവശ്യം ക്ലീനായിട്ടാണ് കിടക്കുന്നത്. വാട്ടർ ലെവലും നമുക്കിപ്പോൾ ഒത്തിരി ആവശ്യമില്ല, കാരണം ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ട്രൈ ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നലെയൊക്കെ ഹൂ ഇത് മോപ്പ് ചെയ്തതാണ്. അതുകൊണ്ട് ഒത്തിരി വേണ്ട, ഒരു മീഡിയം ലെവലിലിട്ടു. ഇത് പ്ലേ ബട്ടൺ ഞെക്കി.
Start cleaning.
ഇനി ഇത് ഓടി നടന്ന് വീട് മുഴുവൻ ക്ലീൻ ചെയ്ത് മോപ്പ് ചെയ്തെടുത്തോളൂ.
Positioning.
ഇതുണ്ട്, ഇത് മോപ്പ് ചെയ്ത് പോയ ഭാഗത്ത് ഇതുണ്ടോ, ഇവിടെ വെള്ളമില്ല, ഇതുണ്ട് ഇവിടെ വെള്ളമുണ്ട്. ചെറുതായിട്ടേ ഉള്ളൂ വരുന്നുള്ളൂ, പക്ഷെ അത് അത്യാവശ്യം ചെറിയ അത്യാവശ്യം ക്ലീൻ ചെയ്ത് പോകുന്നുണ്ട്. നമുക്ക് നോക്കാം അത് എന്തോരം ക്ലീൻ ആവും നോക്കാം. ഞാൻ ഇവിടെ അത്യാവശ്യം പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ കുറച്ച് പൊടിയൊക്കെ വാരിയിട്ടിട്ടുണ്ട്. ഇതൊന്ന് എന്തോരം സക്ഷൻ ചെയ്ത് മോപ്പ് ചെയ്ത് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തോരം ക്ലീൻ ചെയ്ത് നോക്കാം. ഇത് മോപ്പ് ചെയ്യുന്നതിൻ്റെ ഒരു പവർ അറിയാൻ വേണ്ടിയിട്ട്, അത് എത്രത്തോളം എഫക്റ്റീവ് ആകുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചുമ്മാ ഇച്ചിരി കുറച്ച് ചെളിയാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഡ്രൈ ആയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് വന്ന് മോപ്പ് ചെയ്യുമ്പോൾ അത് ക്ലീൻ ആകുമെന്ന് നോക്കാം. ഫ്രഷ് ആയിട്ടുള്ള കറയൊക്കെ പോകുന്നുണ്ട്, പക്ഷെ നമ്മൾ കൈകൊണ്ട് മോപ്പ് ചെയ്യുന്ന പോലെ എഫക്റ്റീവായിട്ട് വരുന്നില്ല. കാരണം ഒരു വെയിറ്റ് വെച്ചല്ലല്ലോ ഇത് മോപ്പ് ചെയ്യുന്നത്.
അത് പോയിട്ടില്ല കേട്ടോ. അപ്പം ഒത്തിരി ഹാർഡായിട്ടിരിക്കുന്നതൊന്നും പോകത്തില്ല, കാരണം അത് ഒത്തിരി വെയിറ്റ് വെച്ചൊന്നുമല്ലല്ലോ ഇത് മോപ്പ് ചെയ്യുന്നത്. അല്ലാതെ ചുമ്മാ ഒരു ഡെയിലി ക്ലീനിങ്ങിന് ഉപയോഗിക്കുന്നല്ലാതെ മോപ്പ് ഒത്തിരി കറയൊന്നും കളയാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്കിത് കൈകൊണ്ട് തുടച്ച് കളയേണ്ടി വരും. ഇതുണ്ട്, ഇത് ക്ലീൻ ചെയ്ത് പോയ ഭാഗങ്ങളാണ് ഇങ്ങനെ ഈ വര വര പോലെ കാണുന്നത്. അതുപോലെ ഇത് കണ്ടോ, ലൈവായിട്ടത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. അതുപോലെ നമുക്ക് ഇടയ്ക്ക് പോസ് ചെയ്യണേൽ ഇതുണ്ടോ, ഇത് പോസ് ചെയ്യാം. അതുപോലെ ഏതെങ്കിലും റൂം മാത്രം സെലക്ട് ചെയ്യണമെങ്കിൽ നമുക്ക് റൂം ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഏത് റൂമാണ് വേണ്ടത് അത് സെലക്ട് ചെയ്യാൻ പറ്റും.
This is our robotic, robotic vacuum cleaner.
ആ അപ്പം ഇത് തന്നെ തന്നെ മോപ്പൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ താഴെ ഇനി താഴെ ഫുള്ളായിട്ട് ഇതിനെ രാത്രി അഴിച്ചു വിടാം. ഇടയ്ക്ക് നമുക്ക് സ്റ്റെപ്പ് കയറി പോകണമെങ്കിൽ നമ്മൾ എടുത്തുകൊണ്ട് പോകണം, തന്നെ സ്റ്റെപ്പ് കയറി പോവുകയില്ല. പക്ഷേ സ്റ്റെപ്പിൽ നിന്ന് താഴെ പോവുകയരുത്. ഇൻഫ്രാറെഡ് വെച്ച് അത് ഡിറ്റക്ട് ചെയ്ത് സ്റ്റെപ്പിൻ്റെ അവിടെ വരുമ്പോൾ നിന്നോളും. അതുകൊണ്ട് സ്റ്റെപ്പിന് താഴെ പോകുമെന്ന് പേടിക്കണ്ട, ആ ഫ്ലോറിൽ തന്നെ ഫുള്ളായിട്ട് അത് ക്ലീൻ ചെയ്തോളും. അപ്പം നമുക്ക് ഇവിടെ താ താഴെ ഉള്ളത് ഹാർഡ് ഫ്ലോറും മുകളിലുള്ളത് കാർപ്പറ്റുമാണ്. അത് നമ്മുടെ ആപ്ലിക്കേഷനിൽ ഓരോ ഫ്ലോറും നമുക്ക് സെറ്റ് ചെയ്യാം, അതെങ്ങനെയാണ് വേണ്ടതെന്നുള്ളത്, അതെങ്ങനെയാണ് അതിൻ്റെ ക്ലീനിങ് എന്നുള്ളത്.
Don't vacuum upstairs.
ആ അത് കുഞ്ഞാവയുടെ റൂം മുകളിലാണ്. അപ്പം അവിടെ ഞാൻ ടോയ് ക്ലീൻ ചെയ്ത് വെച്ചില്ല, ടോയ് ഒക്കെ ടൈഡി അപ്പ് ചെയ്ത് വെച്ചില്ലെങ്കിൽ ഇത് എടുത്തുകൊണ്ട് പോകും, റോബോട്ട് എടുത്തുകൊണ്ട് പോകും.
Then don't turn it on right now.
അതൊന്നും പറയാൻ പറ്റത്തില്ല, ഇപ്പോൾ ഇല്ല. ടൈഡി അപ്പ് ചെയ്ത് ഓടിച്ചെന്ന് ഓടിക്കോ, ഓടിപ്പോയി ടൈഡി അപ്പ് ചെയ്തോ. അപ്പോൾ thanks for watching. അപ്പം ഈ സംഭവമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്, നമ്മളിപ്പം ഓപ്പൺ ചെയ്ത് യൂസ് ചെയ്ത് തുടങ്ങുന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പറയാം ഈ സംഭവം വേർത്ത് ആയിരുന്നോ അല്ലയോ എന്നുള്ളത്. അപ്പം യു കെയിലുള്ളവരാണെങ്കിൽ ഇപ്പം നിലവിൽ ഇതിന് ഓഫറുണ്ട്. ഞാനിത് മേടിച്ചത് വെരിന്നാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ മേടിച്ചോ, കുഴപ്പമൊന്നുമില്ലാത്ത പ്രൊഡക്റ്റാണെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല റിവ്യൂ ഉള്ള സാധനമാണ്. അപ്പം ഞങ്ങൾ നോക്കിയിട്ട് ഉപയോഗിച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ thanks for watching.
Please like, share and subscribe.
Thank you.